പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Keralam കണ്ട ഏറ്റവും കരുത്തനായ ഭരണാധികാരി, കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ, മുൻ മുഖ്യമന്ത്രി ലീഡർ കെ കരുണാകരന്റെ 15-ാം ചരമവാർഷിക ദിനം മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. DCC general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഹരീഷ് CH അധ്യക്ഷത വഹിച്ചു. കൗൺസിലറും ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിയുമായ KR Krishnankutty, block secretary Babu Kannanaikkal, കൗൺസിലർമാരായ അംബിക ബാബു, റിനി സണ്ണി, മുൻ കൗൺസിലറും മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമായ ഉദയബാലൻ, INTUC നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഡിജോ കാടപ്പറമ്പൻ, വാർഡ് പ്രസിഡന്റ് സുരേന്ദ്രൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.